മാഡം, കയ്യിൽ വെക്കുന്ന IMPLANT പുതിയ അറിവായിരുന്നു. ഇത്ര സിമ്പിളായിട്ട് ഇതൊക്കെ ഇവിടെ വരാൻ എന്താ ഇത്ര വൈകിയത്? ഇനി ഇതൊക്കെ കോമൺ ആയാൽ കോപ്പർ ടി അകത്തിടണം എന്നൊന്നും പേടിക്കണ്ടല്ലോ, അല്ലേ മാഡം?
ഏയ്, അത് പറയാൻ പറ്റില്ല. IMPLANT copper tick മുകളിൽ പുതുതായിട്ട് വന്നൊന്നുമല്ലല്ലോ. രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാനേ പറ്റില്ല. രണ്ടിന്റെയും മെക്കാനിസം എൻറ്റയർലി ഡിഫറെന്റ് ആണ്. രണ്ടിനും അതിന്റെതായ പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. അവരവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ചൂസ് ചെയ്യാമെന്ന് മാത്രം. എങ്ങനെയാണോ പറഞ്ഞുതരാം. Implant contraceptive efficacy more than 99% ആണ്. ഇടാൻ എളുപ്പം, പേടി വേണ്ട, നീങ്ങിപ്പോവില്ല, ചെക്ക് ചെയ്യണ്ട എന്നതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ അഡ്വാൻറ്റേജ്. ഈ കാര്യത്തിലൊക്കെയാണ് കോപ്പർട്ടീനെ പേടിക്കുന്നത്. കറക്റ്റ് പൊസിഷനിലിരിക്കുന്ന കോപ്പർട്ടിയുടെ ഫെയിലിയർ റേറ്റ് 1% തന്നെയുള്ളൂ. എന്നാൽ പലരിലും മിസ്പ്ലേസ്ഡ് ആവാം, പുറന്തള്ളാം, ത്രെഡ് ചെക്ക് ചെയ്യണം, അതിടുന്ന പ്രൊസീജിയറിനെ പേടി, ഇതൊക്കെയാണ് പ്രശ്നം. പക്ഷേ കോപ്പർട്ടിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് നോൺ ഹോർമോണൽ എന്നതാണ്. യൂട്രസിന്റെ അകത്തിരുന്ന് ബീജത്തിനെ കടത്തിവിടാനും ഗർഭധാരണത്തിനും ഇത് സ്യൂട്ടബിൾ ആക്കുന്നില്ല എന്നല്ലാതെ സ്ത്രീ ശരീരത്തിലെ യാതൊരു ഹോർമോൺ ഇൻഫ്ലുവൻസ് ഇത് ഉണ്ടാക്കുന്നില്ല. എവിടെയാണോ ഗർഭം അവിടെ മാത്രം ആക്ഷൻ. ഇവിടെയാണ് ഇംപ്ലാന്റിന്റെ സ്വീകാര്യത കുറയാൻ സാധ്യതയുള്ളത്. കോപ്പർട്ടി പോലെ തന്നെയുള്ള ഹോർമോണൽ കോൺട്രാസെപ്റ്റീവ് ആയിട്ടുള്ള മിറേന എന്നോ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും അതിപ്പോൾ ബ്ലീഡിംഗ് ഇഷ്യൂസിന്റെ ട്രീറ്റ്മെന്റ് ആയിട്ടല്ലാതെ കോൺട്രാസെപ്റ്റീവ് യൂസ് ആയിട്ട് വലിയ സ്വീകാര്യതയില്ല. കാരണം എന്താവാം? ഒന്ന്, കോസ്റ്റ് തന്നെ. ഹോർമോണൽ ആയതുകൊണ്ട് ചെലവേറും. കോപ്പർട്ടിക്ക് 1000-ന് താഴെ ചെലവെങ്കിൽ മിറേന ഇംപ്ലാന്റിനൊക്കെ 3000 തൊട്ട് 6000 വരെ ചെലവ് വരും. രണ്ട്, ഇതിന്റെ hormonal effects, not side effects. Daily ചെറിയ അളവിൽ പ്രൊജസ്ട്രോൺ ഹോർമോൺ ബോഡിയിൽ റിലീസ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഈസ്ട്രജൻ അല്ല, സോ ഹോർമോൺ എന്ന് കേട്ട് പേടിക്കേണ്ട. അങ്ങനെ ഇത് ഓവുലേഷൻ പ്രിവെന്റ് ചെയ്ത് യൂട്രസിനകത്തെ കട്ടി കുറച്ച് normal period cycle temporarily stop ചെയ്യാണ് ചെയ്യുന്നത്. അയ്യോ, പീരീഡ് സ്റ്റോപ്പ് ചെയ്യേ എന്നും പറയണ്ട. ഒരു പ്രഗ്നൻസി ടൈം ആയ 9 മാസം, കുഞ്ഞിന് പാലൂട്ടുന്ന ടൈമിൽ ഒക്കെ നമ്മുടെ ബോഡിയിൽ നാച്ചുറലി പ്രൊജസ്ട്രോണിന്റെ ഇൻഫ്ലുവൻസിൽ ഓവുലേഷൻ സ്റ്റോപ്പ് ചെയ്ത് ഇതേ പരിപാടി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പീരീഡ് ഇല്ലാഞ്ഞിട്ട് കുഴപ്പമില്ലല്ലോ. ആ അവസ്ഥ സിന്തറ്റിക് പ്രൊജസ്ട്രോൺസ് വെച്ച് റീക്രിയേറ്റ് ചെയ്യുന്നു എന്ന് മാത്രം. പക്ഷേ പ്രശ്നം സിംഗിൾ ഇൻസേർഷൻ ആണ്, പലരുടെയും വെയിറ്റ് ഡിഫറെന്റ് ആണ്. അപ്പോൾ ഹോർമോൺസ് റിലീസ് ചെയ്യുന്നതിന്റെ ഏറ്റക്കുറച്ചിൽ വെച്ചിട്ട് ബ്രേക്ക് ത്രൂ ബ്ലീഡിങ്, സ്പോട്ടിംഗ് ഒക്കെ ഇറഗുലർ ആയിട്ട് ഉണ്ടാവാം. പിന്നെ സാധാരണ തന്നെ ഒരു പീരീഡ് ടൈമിന് മുമ്പായിട്ട് പലരും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഹോർമോൺ ഇഫക്റ്റ് ആയിട്ടുള്ള headache, breast heaviness, bloating മുതലായ ഫീലൊക്കെ പലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്തേക്കാം. ഒരു നോർമൽ പീരീഡ് റിതം ഉണ്ടാവില്ലെന്ന് മാത്രം. ഇതൊന്നും അലാമിംഗ് ആയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ കൂടി നമ്മുടെ നാട്ടിലെ പീരീഡിന് സോഷ്യലി, കൾച്ചറലി ആൻഡ് സൈക്കോളജിക്കലി സ്ത്രീകൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് ആണ് ഇതിന്റെ സ്വീകാര്യത ഇവിടെ കുറച്ച് കളഞ്ഞത്. ഈ സ്പോട്ടിങ്, നിസ്കാരം, അമ്പലത്തിൽ കയറൽ, അശുദ്ധി എന്നുള്ള കൺസെപ്റ്റൊക്കെ. ആക്ച്വലി പീരീഡ് ടൈമിൽ ഓൾറെഡി പെയിനും ബ്ലീഡിംഗ് ഒക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ഇതൊരു ബ്രേക്ക് ത്രൂ സ്പോട്ടിംഗ് മാത്രമായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്നവർക്ക് ഒക്കെ ഒരു നല്ല ഓപ്ഷൻ ആയിരിക്കും ഹോർമോണൽ കോൺട്രാസെപ്റ്റീവ്സ്. അതർവൈസ് ഹോർമോൺ വേണ്ടെന്നുള്ളവർ ഓപ്റ്റ് ഫോർ കോപ്പർ ടി. ഇപ്പോൾ കാര്യം പിടികിട്ടിയോ? Both are safe and effective. ഇനി പറ, നിങ്ങൾ ഏത് ചൂസ് ചെയ്യും?